പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറെ വേദനിപ്പിക്കുന്ന, നമുക്കൊന്നും ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. രോഷിണി എന്ന ഈ മുപ്പത് വയസ്സുകാരിയുടെ മരണം. ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. നമ്മുടെയൊക്കെ ചെറിയൊരു അശ്രദ്ധ മതി നമ്മുടെ ജീവിതം തന്നെ ഇല്ലാതാവാൻ. മൂന്ന് പി എസ് സി പരീക്ഷകളിൽ വിജയം, ദേവസ്വം ബോർഡ് പരീക്ഷയിലും നേട്ടം, ജോലി നേടി കുടുംബത്തെയും ഭർത്താവിനെയും സഹായിക്കണമെന്ന് പ്രതീക്ഷിച്ചിരിക്കെ ഈ ഒരു അപ്രതീക്ഷിതമായ മരണം ഒരാൾക്കും വിശ്വസിക്കാൻ പറ്റാത്തതാണ്. ട്രെയിനിൽ നിന്നും ശുചിമുറിയിലേക്ക് പോയ രോഷിണി പിന്നെ തിരിച്ചു വന്നില്ല. എന്താണ് അവിടെ സംഭവിച്ചത്? ശരിക്കും ആർക്കും ഒന്നും വ്യക്തമല്ല. ആ കൂടെ പോയ ഭർത്താവിൻ്റെ ദയനീയ അവസ്ഥയാണ് അവിടെ കാണാനിടയായത്. അപ്രതീക്ഷിതമായാണ് അപകടം നമ്മളെ തേടിയെത്തുന്നത്. ചിലപ്പോൾ ആ അപകടം അവസാനിക്കുന്നത് മരണത്തിലാകാം, അല്ലെങ്കിൽ അത്ഭുതകരമായ രക്ഷപ്പെടലിലാകാം. ഇവിടെ മകളുടെ അപ്രതീക്ഷിതമായ മരണത്തിൽ ഞെട്ടി നിൽക്കുകയാണ് രോഷിണിയുടെ മാതാപിതാക്കളും ഭർത്താവും കുട്ടിയും. എന്താണ് പറ്റിയതെന്ന് അവർക്ക് തന്നെ അറിയില്ല. ട്രെയിനിലെ ശുചിമുറിയിൽ പോയതായിരുന്നു രോഷിണി. ഏറെ നേരമായിട്ടും കാണാതെ വന്നപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് രോഷിണി മരിച്ച വിവരം. കൂടെയുണ്ടായിരുന്ന ഭർത്താവ് പോലും അറിയുന്നത് അപ്പോഴാണ്. അപ്പോൾ ആ കുട്ടിക്ക് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? പ്രിയപ്പെട്ടവരെ, മരണം പലവിധത്തിൽ നമ്മളെ പിടികൂടുകയാണ്. എപ്പോഴാണ്, എങ്ങനെയാണ് നമ്മുടെയൊക്കെ മരണമെന്ന് നമുക്കൊരിക്കൽ പോലും പ്രവചിക്കാൻ പോലും പറ്റില്ല. എല്ലാവരും എപ്പോഴും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുക. മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. സംഭവം ഇങ്ങനെയായിരുന്നു. രോഷിണി ഭർത്താവിനോടൊപ്പം ചെന്നൈയിലേക്ക് പുറപ്പെട്ടതായിരുന്നു. ആ ഒരു യാത്ര അവസാന യാത്രയായിരിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തൊക്കെയോ ആഗ്രഹങ്ങളായിരുന്നു, എന്തൊക്കെയോ സ്വപ്നങ്ങളായിരുന്നു. ഒരൊറ്റ നിമിഷം കൊണ്ട് എല്ലാം ഇല്ലാതായി. ആകെ നിരാശരായിരിക്കുന്ന ആ ഒരു കുടുംബം. പടച്ചറബ് ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകട്ടെ. ശുകപുരം കാരാട്ട് സദാനന്ദന്റെയും കുടുംബത്തിൻ്റെയും മകളായ രോഷ്ണി, മുപ്പത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, മരണപ്പെട്ടു. ബുധനാഴ്ച രാവിലെയാണ് അതിദാരുണമായ ഈ ഒരു സംഭവമുണ്ടായത്. രാവിലെ ഏകദേശം ആറു മണിയോടെയായിരുന്നു സംഭവം. ചെന്നൈ ചോളാർപേട്ടയ്ക്ക് സമീപം തീവണ്ടിയിൽ നിന്നും താഴേക്ക് വീഴുകയായിരുന്നു രോഷിണി. അടുത്ത സ്റ്റേഷനിലെത്തി വിവരം പറയുമ്പോഴാണ് പാളയത്തിൽ മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. രോഷിണി ഭർത്താവ് രാജേഷും ചേർന്ന് ചെന്നൈ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഭർത്തൃപിതാവിനെ കാണാനായി പോവുകയായിരുന്നു. ചൊവ്വാഴ്ച രാത്രിയാണ് ഇരുവരും തിരുവനന്തപുരം ചെന്നൈ എക്സ്പ്രസിൽ യാത്ര ആരംഭിച്ചത്. ജീവിതത്തിലെ മറ്റൊരു സാധാരണ യാത്രയായിട്ടാണ് അവർ കരുതിയത്. അതിൻ്റെ ഇടയിലുണ്ടായ ഈ ഒരു അപകടം ആ കുടുംബത്തിനെ ആകെ തളർത്തിയിരിക്കുന്നു. രോഷിണി മിടുമിടുക്കിയായിരുന്നു എല്ലാത്തിലും. ആരെയും സഹായിക്കണമെന്നുള്ള മനസ്സായിരുന്നു രോഷിണിയുടെ. എല്ലാം കൊണ്ടും നല്ലൊരു കുട്ടിയായിരുന്നു. രാവിലെ ആറു മണിക്ക് എഴുന്നേറ്റ് രോഷിണി ഭർത്താവിനോട് ശൗചാലയത്തിൽ പോകണമെന്ന് പറയുകയായിരുന്നു. രോഷിണിയെ ഭർത്താവ് രാജേഷ് ശൗചാലയത്തിൻ്റെ അടുത്തുവരെ കൊണ്ടുവിട്ടു. പിന്നെ അല്പം മാറി നിൽക്കുകയായിരുന്നു രാജേഷ്. അങ്ങനെ ഒരുപാട് നേരം കാത്തു നിന്നിട്ടും രോഷിണിയെ കാണാനില്ല. ആകെ വിഷമത്തിലായ രാജേഷ് ഏറെ നേരത്തിന് ശേഷം അറിയുകയാണ് രോഷിണി ഇങ്ങനെ മരണപ്പെട്ടു എന്ന്. ശുചിമുറിയിൽ ചെന്ന് തിരിച്ചു വരുമ്പോൾ തെറിച്ച് വീണതാവാമെന്നാണ് പോലീസുകാരുടെ നിഗമനം. രോഷിണിയെ കാണാതായതിനെ തുടർന്ന് അടുത്ത സ്റ്റേഷനിൽ വിവരം തിരക്കിയപ്പോഴാണ് രോഷിണി ഇങ്ങനെ മരണപ്പെട്ടു എന്നറിയുന്നത്. രാജേഷിന് ഇപ്പോഴും വിശ്വസിക്കാനാവാതെ തളർന്നു കിടക്കുകയാണ്. ശുചിമുറിയിൽ പോയ രോഷിണി ചെന്നൈയിലെ ചോളാർപേട്ടയ്ക്ക് സമീപത്തുള്ള റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കാണപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്. പടച്ച റബ്ബ് ഇതുപോലുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കട്ടെ. രോഷിണിയുടെ സംസ്കാരം വെള്ളിയാഴ്ച നടക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. ആ കുട്ടിക്ക് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.